സാറേ, ഈ മുത്തശ്ശിയാണ് ആദ്യം കൊലപ്പെടുത്തിയെന്നുള്ളതാണ് പോലീസിന്റെ നിലവിലെ കണ്ടെത്തൽ അല്ലേ?
അല്ല, അങ്ങനെ പറയാറായിട്ടില്ല. അപ്പം നാളെ അത് വിശദമായിട്ടുള്ള ശാസ്ത്രീയ പരിശോധന കൂടി നടത്തിയതിന് ശേഷം ഇതെങ്ങനെയാണ് ഇതിൻ്റെ സീക്വൻസ് എന്താണെന്നുള്ളതൊക്കെ പറയാൻ പറ്റുള്ളൂ. എന്തായാലും രാവിലെ 10 മണിക്കും വൈകുന്നേരം 6 മണിക്കും ഇടയ്ക്കുള്ള സമയത്തിലാണ് ഈ എല്ലാ സംഭവങ്ങളും നടന്നിട്ടുള്ളത്.
ഈ എല്ലാം സമാന രീതിയിലാണ് മുഖം അടിച്ച്.
ഏതാണ്ട് അങ്ങനെ തോന്നുന്നു. പരിശോധിച്ചാലെല്ലാം അറിയാൻ പറ്റുള്ളൂ. പോസ്റ്റ്മോർട്ടം എക്സാമിനേഷന് ശേഷം നമുക്കത് സ്ഥിരീകരിച്ച് പറയാം.
ഈ സാമ്പത്തികമാണ് ഒരു മോട്ടീവ് എന്ന് പ്രതി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ പറയാറായിട്ടില്ല.
ഈ
അവരുടെ കുടുംബത്തിൽ എന്തൊക്കെയോ സാമ്പത്തിക പ്രശ്നങ്ങളുള്ളതായിട്ടുള്ളൊരു സൂചനയുണ്ട്. പക്ഷെ അതാണോ ഇത് കാരണം എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധനയിൽ അന്വേഷണത്തിൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
പ്രഥമ ദൃഷ്ട്യാ സമാനതകളില്ലേ കൊലപാതകത്തിനെല്ലാം? തല പൊട്ടിച്ചുകൊണ്ടുള്ള
ചെറിയ സമാധാനങ്ങളുണ്ട്.
എല്ലാത്തിനും ഈ ഹാമറാണോ ഉപയോഗിച്ചിട്ടുള്ളത്?
അതെല്ലാം ഇഞ്ചുറിയൊക്കെ നോക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അങ്ങനെ സ്ഥിരീകരിക്കാൻ സാധിക്കുള്ളൂ.
അല്ല, പ്രഥമ ദൃഷ്ട്യാ പോലീസിന് മനസ്സിലാവും.
പ്രഥമദൃഷ്ട്യാ അതായിരിക്കണം, ഹാമറായിരിക്കണം.
നാടിനെ നടുക്കിയ സംഭവമാണ്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും മറ്റ് അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഒരു തീരുമാനമുണ്ടോ?
അത് വളരെ വിശദമായിട്ടുള്ള അന്വേഷണം, പ്രതി എങ്ങനെ ഇത് ചെയ്തു, എന്തുകൊണ്ട് ചെയ്തു, എന്തൊക്കെയാണ് പ്രതിയുടെ അവസ്ഥ എന്നുള്ളതെല്ലാം വളരെ വിശദമായിട്ടുള്ള അന്വേഷണം ഇതിൽ നടക്കുന്നതായിരിക്കും.
ഈ 2:30 സമയത്ത് ഇവിടെ രണ്ടുപേരെ കണ്ടു എന്ന് പള്ളി ജീവനക്കാരൻ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു മൊഴി കിട്ടിയിട്ടുണ്ടോ പോലീസിന്? വ്യക്തം
അതെല്ലാം അന്വേഷണത്തിൽ വരാവുന്ന കാര്യങ്ങളുള്ളൂ.
അല്ല, ഒന്നിലധികം പേർ ചേർന്ന് നടത്താനുള്ള സാധ്യത കാണുന്നുണ്ടോ? കാരണം ഈ പല വീടുകളിലും 2-3 പേരുണ്ടായിരുന്നു. ആ 2-3 പേരെ.
അല്ല, അതെല്ലാം നമുക്ക് വിശദമായിട്ട് അന്വേഷിച്ചിട്ട് വരും ദിവസങ്ങളിൽ അന്വേഷണം നടത്തിയതിന് ശേഷം നമുക്ക് സ്ഥിരീകരിക്കാം.
ഈ പ്രതിയുടെ നിലവിലുള്ള അവസ്ഥ എന്താണ്?
പ്രതിയിപ്പോൾ പോലീസ് നിരീക്ഷണത്തിൽ ഹോസ്പിറ്റലിലാണുള്ളത്. ബാക്കി കാര്യങ്ങൾ ഡോക്ടേഴ്സും കൂടി ആലോചിച്ചതിന് ശേഷം നമുക്ക് ബാക്കി നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
നാളെ കസ്റ്റഡിയിലെടുക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പ്രതിയുടെ ആരോഗ്യസ്ഥിതി?
പ്രതിയുടെ കണ്ടീഷൻ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ചായിരിക്കും ബാക്കി നടപടികൾ സ്വീകരിക്കുന്നത്.